കാനഡയിലേക്കുള്ള യാത്രയിലാണ് ക്യുബെക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. അന്ന് വൈകുന്നേരമാണ് എൻ്റെ അമ്മയുടെ ആങ്ങള കാർ അമ്മാവൻ എന്നെ വിളിച്ച് പറയുന്ന എൻ്റെ വല്യമ്മയ്ക്ക് കോവിഡാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, തൊണ്ണൂറ്റിനാല് വയസ്സുണ്ട് അമ്മയ്ക്ക്. വല്യമ്മ വല്യമ്മച്ചിയോടാണ് ചെറുപ്പത്തിൽ തൊട്ടേ വളർന്നത്, സെമിനാരി ചേരുന്ന കാലം വരെ. അപ്പം അതുകൊണ്ട് വളരെ അമ്മയെപ്പോലെ ഒരു ബന്ധമുണ്ടായിരുന്നുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ഞാൻ പറഞ്ഞു, എൻ്റെ വല്യമ്മച്ചി കോവിഡാണ്, ആശുപത്രിയിൽ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ്, രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല, പിതാവ് പ്രാർത്ഥിക്കണം. അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ജൂലൈ ഇരുപത്തിയാറ് വിശുദ്ധ അന്നയുടെ തിരുനാൾ ദിവസം വിശുദ്ധ കുർബാന പതിവ് പോലെ നടക്കുന്നു. ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. കുർബാനയെല്ലാം കഴിഞ്ഞ് പിതാവ് തിരികെ എത്തി തിരുവസ്ത്രം മാറുന്ന അവസരത്തിൽ എന്നെ വിളിച്ചു ചോദിച്ചു, വല്യമ്മച്ചിക്ക് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, പിതാവേ സീരിയസ് ആയിട്ട് തന്നെ തുടരുകയാണ്. അപ്പോഴെന്നോട് പറഞ്ഞു, ഞാൻ ഈ കുർബാന പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, പിതാവേ, പിതാവിന് ഒത്തിരിയേറെ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും ഉള്ളപ്പോൾ ഇക്കാര്യം ഓർത്തതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പിന്നീടാണ് പിതാവ് പറഞ്ഞപ്പോഴേ മനസ്സിലായത് മലങ്കര ആയതുകൊണ്ടാണ് പിതാവ് അത്രയും താല്പര്യം എടുത്തത്. അത് പിതാവ് പിന്നീട് പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഏതായാലും ആ സീരിയസ് ആയിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് പിതാവ് നിരന്തരം പിന്നീട് യാത്ര തിരികെ വന്നു കഴിഞ്ഞപ്പോഴും എല്ലാം ആ വല്യമ്മച്ചിയുടെ കാര്യം അന്വേഷിക്കുക. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു പ്രത്യേകതയാണ്. ശേഷം വല്യമ്മച്ചി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, തൊണ്ണൂറ്റാറ് വയസ്സ്. ഞാൻ വന്നപ്പോൾ ഞാൻ വന്നപ്പോഴമ്മച്ചി പറഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തിനാണ് എന്നെ ഇതുവരെ ജീവിപ്പിച്ചതെന്നത്, മോനെ ഇങ്ങനെ കാണാൻ വേണ്ടിയാണ്. അപ്പം മലങ്കരയിലെ അമ്മച്ചിയുടെ പ്രാർത്ഥന ഇതിൻ്റെ പിന്നിലുണ്ട് വളരെ ശക്തമായിട്ട്. വേണ്ടത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യാത്ര സംഘടിപ്പിക്കുമ്പോൾ ജനക്കൂട്ടങ്ങൾ ഓടിക്കൂടും, ലക്ഷക്കണക്കിന് ആളുകൾ. പിതാവ് ഈ ജനക്കൂട്ടത്തിനിടയിൽ ഏറ്റവും ദുർബലരെ കാണാനുള്ള ഇടയൻ്റെ കണ്ണുകളുള്ളൊരു വ്യക്തിത്വമാണ് പിതാവിൻ്റേത്. വീൽ ചെയറിലിരിക്കുന്ന ഒരു വ്യക്തിയെയോ അവിടെയുള്ള ഒരു ശിശുവിനെയോ അംഗവൈകല്യമുള്ള ഒരു വ്യക്തിയോ ഒക്കെ പിതാവിൻ്റെ കണ്ണുകളിൽ പെട്ടെന്ന് പിടിച്ച് എടുക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ യാത്രയിൽ പിതാവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അപ്രകാരം പല അവസരങ്ങൾക്ക് ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയൻ്റെ കണ്ണുകളാണ് ഈ ബലഹീനനായും എളിയവനുമായ എന്നെ കണ്ടെത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല.
പിതാവ് അതിൻ്റെ കാരണം പറഞ്ഞപ്പോൾ മാർപ്പാപ്പയ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നുന്ന പിതാവിൻ്റെ ആ ഇടയ ഇടയൻ്റെ കണ്ണുകളാണ്. അതേസമയം തന്നെ അഭിമന്യ പിതാവേ, പിതാവിൻ്റെ പ്രാർത്ഥനാ വാഗ്ദാനം എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. കാരണം എൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതായത് സീറോ മലങ്കര സഭയിലും സീറോ മലബാർ സഭയിലും വിശുദ്ധ ബലിയിൽ അവരവരുടെ പിതാക്കന്മാരെ ഓർത്ത് ഓരോ ബലിയിലും പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും. എനിക്കാരുമില്ല അങ്ങനൊന്നും ഓർക്കാൻ പ്രാർത്ഥിച്ചു. അപ്പം ഇങ്ങനെ വല്യമ്മച്ചിയുടെ ബന്ധമൊക്കെ പറഞ്ഞു കയറി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉറപ്പാക്കിയില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് ഈ ബലിയർപ്പിക്കാനും അഭിമന്യ പിതാവിനോടൊത്ത് പ്രാർത്ഥിക്കുവാനും. ഞാൻ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ ഭാഗത്തൂടെ വന്നിട്ടുണ്ട്. അന്ന് ഒരു സാമുവേൽ കാട്ടുകല്ലച്ഛനെ കാണാൻ വേണ്ടിയാണ്. ഇന്ന് ഐറീനോസ് പിതാവ്. ഞാൻ ഒരു യുവാവായ വിദ്യാർത്ഥിയായി കത്തോലിക്ക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ കത്തോലിക്ക വിദ്യാർത്ഥി പ്രസ്ഥാനം C S M Catholic Students Movement സംസ്ഥാന പ്രസിഡന്റും അന്ന് ഐറീനോസ് പിതാവ് സംസ്ഥാന ഡയറക്ടറുമായിരുന്നു മാർ ഇവാനിയോസ് കോളേജിൽ. പിതാവിൻ്റെയൊക്കെ മാർഗദർശനവും അതുപോലെ തന്നെ ആഴമേറിയ സാക്ഷ്യങ്ങളുമൊക്കെ എപ്പോഴും നന്ദിയോടെയാണ് ഞാൻ ഓർമ്മിക്കുന്നത്. മെത്രാഭിഷേകത്തിന് ശേഷം ചങ്ങനാശ്ശേരി അതിരൂപത നൽകിയ ആ സ്വീകരണത്തിൽ അഭിമന്യ പിതാവ് ഓടിയെത്തുകയും എനിക്ക് പ്രാർത്ഥന ആശംസകൾ നേർന്നുകയും ചെയ്തത് നന്ദിയോടെ ഓർക്കുന്നു. അഭിമന്യ പിതാവിന് ഞാൻ പ്രത്യേകമായിട്ട് ഈ സമയം നന്ദി അറിയിക്കുകയാണ്. മലങ്കര ബന്ധം അങ്ങനെയൊന്നും തീരുന്നില്ല, ഇന്നിവിടെ പറഞ്ഞാൽ തീരും തോന്നുന്നുമില്ല. എങ്കിലും ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിക്കുകയാണ്. എൻ്റെ പ്രിയ സ്നേഹിതനാണ് അഭിവന്യ പനന്തുണ്ടിയിൽ പിതാവ് ജോർജ് പിതാവ്, കസാക്കിസ്ഥാൻ. ഞങ്ങൾ ഒരുമിച്ച് വത്തിക്കാൻ്റെ നയതന്ത്ര കാര്യാലയത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി റോമിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. പിന്നീടും പിതാവ് സൈപ്രസിലുണ്ടായിരുന്നപ്പോഴാണ് മാർപ്പാപ്പയുടെ എൻ്റെ ആദ്യ യാത്രയുമായിരുന്നു. അന്ന് അച്ഛനായിട്ട് അദ്ദേഹം അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ കസാക്കിസ്ഥാനിലെ മാർപ്പാപ്പയുടെ പ്രതിനിധിയായിട്ട് വളരെ സ്തുത്യർഹമായ രീതിയിൽ സേവനം ചെയ്യുന്ന പനന്തുണ്ടി പിതാവ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സ്നേഹിതനാണ്. പിതാവിൻ്റെ ഈ രൂപതയിൽ ഇവിടെ വന്ന് ഈ ബലിയർപ്പിക്കാൻ പ്രാർത്ഥിക്കാൻ സാധിച്ചു ഒത്തിരി സന്തോഷമായിട്ട് കാണുകയും അഭിമന്യ പിതാവിനും ഞങ്ങൾക്കെല്ലാവർക്കും, പിതാവിൻ്റെ ഈ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. ഏതോ ഒരു സ്ഥാനിക രൂപതയുണ്ട്, അത് നില ആളുകളെല്ലാം ഉള്ളതാണെന്ന് പോലും നമുക്കറിയത്തില്ല, അതേപ്പറ്റി അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഒരിക്കൽ കൂടി വന്യ പിതാവിന് പിതാവിൻ്റെ സ്നേഹത്തെ, പിതാവ് തന്ന വിലയേറിയ സമ്മാനം, വളരെ മനോഹരമായ ഒരു സമ്മാനമാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഇതിനെല്ലാം ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് അഭിമന്യ പിതാക്കന്മാർക്കെല്ലാവർക്കും, പ്രിയപ്പെട്ട അച്ഛന്മാർക്കും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും പ്രിയമുള്ള എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ പുതിയ വർഷത്തിൽ പ്രത്യാശയുടെ വർഷമാണ്. പരിശുദ്ധ പിതാവ് പറയുന്നത് ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ ഗായകരാകാനാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ നമ്മൾ ഈ മൂളിപ്പാട്ട് പാടുകയല്ലേ, അപ്പോൾ പ്രത്യാശയുടെ ഗാനമാണ് നമ്മൾ പാടേണ്ടത്. നമ്മൾ വ്യാപരിക്കുന്ന മേഖലകളിലെല്ലാം, നമ്മുടെ കുടുംബത്തിലും നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയിലും നമ്മുടെ ഇടവകയിലും ഒക്കെ മറ്റുള്ളവർക്കും, പ്രത്യേകിച്ച് വേദന അനുഭവിക്കുന്നവർക്കും പാവപ്പെട്ടവർക്കുമൊക്കെ പ്രത്യാശയുടെ ഗാനം ആലപിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്ക സാധിക്കട്ടെ. എല്ലാവിധ ദൈവാനുഗ്രഹവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.